മനുഷ്യന്മാരായ നമ്മളൊക്കെ എത്രയോ നിസ്സാരന്മാരാണെന്ന് കാട്ടിത്തന്നു ഈ പ്രകൃതി, അല്ലേ? ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ ഒരു ഭൂപ്രദേശം തന്നെ ഇല്ലാതായി. ഇത്രയൊക്കെ ഉള്ളല്ലോ മനുഷ്യന്മാർ എന്ന് ചിന്തിക്കുകയാണ്. പക്ഷേ അവിടെയും പ്രകൃതിയെ നമ്മൾ തോൽപ്പിച്ചു. മനുഷ്യന്മാരായ മലയാളികളായ നമ്മൾ ഒത്തൊരുമ കാണിച്ച് പ്രകൃതിയെ നമ്മൾ തോൽപ്പിച്ചു എന്ന് ഭൂപ്രദേശം തന്നെ ഇല്ലാതായിട്ട് കൈകൾ പരസ്പരം കോർത്തു പിടിച്ച് മനസ്സുകൾ പരസ്പരം ഒരുമിപ്പിച്ച് നമ്മളെല്ലാവരും പ്രകൃതിയെ തോൽപ്പിക്കുകയാണ്. നമ്മൾ പ്രകൃതിയെ തോൽപ്പിച്ചത് എങ്ങനെയാണെന്ന് നമ്മൾ തന്നെ ഒന്ന് ഓർത്തു നോക്കി. ദുരന്തമുണ്ടായി നിമിഷങ്ങൾക്കകം ഓടിയെത്തിയ എത്രയോ ആളുകൾ. വീണ് കിടക്കുന്നത് സ്വന്തം മാതാപിതാക്കളാണ്, ബന്ധുക്കളാണ്, കൂട്ടുകാരാണെന്ന വിചാരത്തോടുകൂടി ആ ദുരന്തമുഖത്തേക്ക് ഓടിയെത്തിയ ഒരുപാട് ആളുകൾ. ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെ അവർ വന്ന് അവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ സാധിക്കാതെ വിഷമിച്ചിരിക്കുന്ന ഒരുപാട് ആളുകൾ മുഖ്യമന്ത്രിയുടെയും മറ്റു റേസിങ്ങിലൂടെയും തങ്ങളാൽ കഴിയുന്ന വിധം ലോണടയ്ക്കാനും വീട്ടു ചെലവിനും വേണ്ടി മാറ്റിവെച്ചിട്ടുള്ള സാമ്പത്തിക സഹായങ്ങൾ, അത് തങ്ങളുടെ കയ്യിലുള്ളത് എത്രയാണോ അതങ്ങനെ തന്നെ കൊടുത്തു. അതുപോലെ ഒക്കെ പൊട്ടിച്ചു സൈക്കിള് വാങ്ങാൻ വേണ്ടിയും ഉമ്മാക്ക് മൊബൈൽ വാങ്ങാൻ വേണ്ടിയും ഒക്കെ വെച്ചിരുന്ന സാമ്പത്തിക സഹായം കുരുന്നുകളാകട്ടെ മുതിർന്നവരാകട്ടെ നൽകി. സെലിബ്രിറ്റികൾ അവരെ കൊണ്ട് കഴിയുന്ന നല്ല സഹായങ്ങൾ, ചെറുതൊന്നുമല്ല വലിയ വലിയ സഹായങ്ങൾ നൽകി ഒരു ഭൂപ്രദേശം തന്നെ പുനർനിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള പ്രയത്നത്തിൽ പങ്കുചേർന്നു. നമുക്കിനി ആ ഭൂപ്രദേശം തിരികെ എങ്ങനെ പുനർനിർമ്മിക്കും എന്നാണ് കാണേണ്ടത്. ആ സുന്ദരമായ നിമിഷത്തിന് വേണ്ടി നമ്മളെല്ലാവരും കണ്ണും കാതും കോർത്തിരിക്കുകയാണ്. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട എല്ലാവർക്കും അത് തിരികെ നൽകാൻ കഴിഞ്ഞില്ല എങ്കിലും അവർക്ക് നല്ലൊരു ജീവിതം നൽകാൻ നമ്മളെക്കൊണ്ട് കഴിയുമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയാണ്.